സത്യം പറഞ്ഞാ ബി ബി സിക്സ് അവളെ കൊണ്ട ജാസ്മിനെ വെച്ചാണ് മുന്നോട്ട് പോയതും ജാസ്മിനെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ ബി ബി സിക്സിൽ എല്ലാവരും കാണാൻ വേണ്ടിട്ട് കേറുന്നുണ്ട് അത് വേറെ ഈ പറഞ്ഞതുപോലെ പേളി മാണി കഴിഞ്ഞതിന് ശേഷം ഇത്രയും വോട്ട് കിട്ടിയത് ജാസ്മിനു വേണ്ടിട്ട് മാത്രമാണ് തന്നെയാണ് പ്രതീക്ഷിച്ചത് ഭയങ്കര ഫാനാണ് അത്രയും ലാസ്റ്റ് സ്റ്റേജ് വരെ സർവേ നിന്നില്ലേ ും കണ്ടസ്റ്റന്റ് കപ്പ് കിട്ടും സ്ഥാനം നമ്മൾ വിഷമം ഒരിക്കലും മീൻസ് ഇത്രയും ഈ പറഞ്ഞതുപോലെ പേളി മാണി കഴിഞ്ഞതിന് ശേഷം ഇത്രയും വോട്ടും കിട്ടിയത് ജാസ്മിനു വേണ്ടിട്ട് മാത്രമാണ് ഈ ലേഡി കണ്ട കണ്ടസ്റ്റന്റ് അപ്പോൾ നമ്മൾ പ്രതീക്ഷ ജാസ്മിൻ എന്നായിരുന്നു പക്ഷേ തേർഡ് തേർഡ് പ്ലേസിലോട്ട് എങ്ങനെ പോയി എന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അതെങ്ങനെ നല്ല ബോൾഡ് ആയിട്ട് കാര്യങ്ങൾ എല്ലാം സത്യം പറഞ്ഞാൽ ബി ബി സിക്സ് അവളെ കൊണ്ട ജാസ്മിനെ വെച്ചാണ് മുന്നോട്ട് പോയതും ഈ പറഞ്ഞതുപോലെ ആരും പറഞ്ഞില്ല ജാസ്മിനെ വെച്ചിട്ടാണ് ഈ ബി ബി സിക്സ് മുന്നോട്ട് പോയത് അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ് ജാസ്മിനാണ് അതിലെ മെയിൻ ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ജാസ്മിൻ ജാസ്മിനെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും ഒരു ഈ എല്ലാവരും കാണാൻ കേട്ടുണ്ട് പ്രത്യേകിച്ചൊരു കഴിവുള്ളതായിട്ട് നമ്മൾ ആരും കാണുന്നില്ല പക്ഷേ ജാസ്മിൻ ഈക്വൽ ഈക്വൽ ആയിരുന്നു എങ്കിൽ പോലും ഒരു പടി മോളിൽ എങ്ങനെ നോക്കിയാലും നമുക്ക് ജാസ്മിനെ പറയാൻ പറ്റില്ല ആദ്യം ആദ്യം നമുക്ക് ജാസ്മിനോട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു പക്ഷെ പിന്നെ പിന്നെ പെർഫോമൻസ് വെച്ചിട്ട് തന്നെയാണ് അവള് നല്ലൊരു ഗെയിം ഫസ്റ്റ് ഒക്കെ നമുക്ക് തുടക്കത്തില് ഒരു ഇതൊക്കെ വന്നായിരുന്നു കാരണം ഇങ്ങനെ പെട്ടെന്ന് ബ്ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള സംസാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു പ്രതീക്ഷയല്ലേ പക്ഷേ ലാസ്റ്റ് നമുക്ക് നല്ല പ്രതീക്ഷയായിരുന്നു പല രീതിയിലുള്ള ആരോപണങ്ങൾ കൊണ്ട് അറ്റാക്ക് നോക്കി ഇതൊക്കെ തന്നെയാണ് ഗെയിം ഇതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഇതാണ് അതിൽ ഞാൻ സർവേ ചെയ്ത് ഇത്ര എത്തിയില്ലേ അങ്ങനെ ഒറ്റപ്പെടുത്തി ഒരുപാട് ജാസ്മിനെ ഒറ്റപ്പെടുത്തി ഒക്കെ നിർത്തിയിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരി സ്ട്രോങ് ആയിട്ട് എല്ലാം തരണം ചെയ്തു അതിങ്ങനെ ആയിരിക്കണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു വ്യക്തിയും കൂടെയാണ് ജാസ്മിൻന്ന് പറയുന്നത് ഒരു പക്ഷേ അത് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ആരെങ്കിലുമൊക്കെ കൈ കടപ്പിലൂടെ അല്ലെങ്കിൽ ഇനിയിപ്പം ഈ പറഞ്ഞതുപോലെ ജാസ്മിന് വേണ്ടിയിട്ടിപ്പം നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ജാസ്മിന് കപ്പ് കിട്ടിയാൽ അത് വേറെ രീതിയിൽ എന്തെങ്കിലും പ്രതി എന്തെങ്കിലും വരും എന്നുദ്ദേശിച്ചായിരിക്കും ചിലപ്പം ജാസ്മിനത്തോട് ഇതാക്കിയത് നമുക്ക് കാരണം ഇപ്പം കണ്ടയിൽ വെച്ചാൽ അവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉള്ളതായിട്ട് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ഒരു എന്താ പറയുക ജനവിധിയല്ല ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല അങ്ങനെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അതുങ്ങനെ തോന്നിയിട്ടില്ല കാരണം ശ്രീദു എന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് ഫൈവ് അതിലൊന്നും വരാൻ ഒരു ഇതും ഇല്ലാത്ത ഒരാളാണ് അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ വേറൊരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു സി ജോയും സംഭവം അവരൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ എന്തോ ജാസ്മിൻ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ അതെ ഈ ജാസ്മിൻ ബി നമ്മുടെ ബി ബി സിക്സ് ജയിക്കാൻ ജാസ്മിന് മാത്രമേ യോഗ്യതയുള്ളൂ എന്ന് പറയാം അതെ അതെ വളരെ മോശമായി പോയി നമുക്ക് വിഷമമായി പോയത് ജാസ്മിൻ എന്ന് പറഞ്ഞപ്പോ തേർഡ് പോയി അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് എങ്കിലും ആ ചെയ്യാറുണ്ട് എല്ലാരും ഞങ്ങളുടെ ഫാമിലി ഫുള്ള് ആദ്യം എല്ലാവരും ജിൻഡോയ്ക്കായിരുന്നു നമ്മൾ ആ ഫസ്റ്റ് ആദ്യത്തെ ഒരു ഫസ്റ്റ് തേർട്ടി ഡേയ്സ് ഒക്കെ നമ്മൾ ജിൻഡോ സപ്പോർട്ടേഴ്സ് ആയിരുന്നു പിന്നെ അതിന് ശേഷമാണ് ജാസ്മിൻ സപ്പോർട്ടേഴ്സിലോട്ടായത് ഇപ്പൊ കൊച്ചു പിള്ളേർ വരെ ജാസ്മിൻ ജാസ്മ പിന്നെ വളരെ ഒന്നും നമുക്ക് വലിയ ജാസ്മിനോടൊന്നും വലിയ ഇതൊന്നും ഇല്ല കാണുമായിരുന്നു ജസ്റ്റ് അങ്ങനെ കാണുമായിരുന്നെങ്കിലും ഈ ബി ബി സിക്സ് വന്നതിന് ശേഷം തന്നെയാണ് പുള്ളിക്കാരിയോട് ഒരു ഇഷ്ടം കൂടിയത്